എത്ര വിദ്യാഭ്യാസം നേടിയാൽ എന്താ, എത്ര വിവരം നേടിയാൽ എന്താ, യുക്തിബോധവും വിവേചന ബുദ്ധിയും ഇല്ലാതായാൽ എന്ത് ചെയ്യും? അശാസ്ത്രീയമായിട്ടുള്ള സുന്നത്തിനെ തുടർന്ന് ആറു വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ സർക്കാരിന് മുന്നറിയിപ്പുമായി ഒരു കൊറോണർ രംഗത്തെത്തുവാണ്. എങ്ങുമല്ല, യു കെയിലാണ്. ഒരുപാട് പുരോഗമനം മഴ പോലെ പേമാരിയായി പെയ്തൊഴുകുന്ന ഒരു രാജ്യത്താണ് ശാസ്ത്രീയമല്ലാതെ നടത്തുന്ന പുരുഷ ചേലാകർമ്മം നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ ഇനിയും ഏറെ കുട്ടികൾ വെള്ളത്തുണിയിൽ പുതപ്പിച്ച് മൂക്കിൽ പഞ്ഞിയും വെച്ച് കൊണ്ടുവന്ന് കിടത്തും എന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. പരിചയക്കാരനാൽ നിർദ്ദേശിക്കപ്പെട്ട ഒരു വ്യക്തിയെ കൊണ്ട് മാതാപിതാക്കൾ സുന്നത്ത് കർമ്മം നടത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് മുഹമ്മദ് അബ്ദുസ് സമദ് എന്ന ബാലൻ മരണപ്പെടുന്നത്. സുന്നത്ത് കഴിഞ്ഞ് മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ കുട്ടി അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ ഇവർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അതേ ദിവസം തന്നെ കുഞ്ഞു മരിച്ചു. കാർഡിയോ റെസ്പിറേറ്ററി അറസ്റ്റാണ് മരണകാരണമായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. സുന്നത്തിനെ തുടർന്ന് കുട്ടിയുടെ ദേഹത്തുണ്ടായ അണുബാധയാണ് ഇതിന് വഴിയൊരുക്കിയത്. ഭാവിയിൽ ഇത്തരത്തിലുള്ള മരണങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ അശാസ്ത്രീയമായിട്ടുള്ള സുന്നത്ത് നിയന്ത്രിക്കണം എന്നാണ് ഇൻക്വസ്റ്റ് നടത്തിയ കൊറോണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എത്ര വിദ്യാഭ്യാസം നേടിയിരുന്നാലും ശരി, ഇവിടെ കുറെ മലരുകൾ ഇത്തരം രീതികളുടെ പിന്നാലെ പോകുന്നത് കണ്ടിട്ടില്ലേ? ജനിച്ച കുഞ്ഞിനെ മൂന്നാമത്തെ ദിവസമോ ഏഴാമത്തെ ദിവസമോ ഒൻപതാമത്തെ ദിവസമോ ഒക്കെ സുന്നത്ത് കർമ്മം ചെയ്ത് അമിത രക്തസ്രാവത്തെ തുടർന്ന് കുഞ്ഞുങ്ങൾ മരിക്കുന്ന സംഭവങ്ങൾ ഒന്നല്ലൊരായിരം റിപ്പോർട്ടുകൾ ചെയ്തിരുന്നാലും ശരി, ഒരിക്കൽ പോലും ജീവിതത്തിൽ സുന്നത്ത് ചെയ്തിട്ടില്ലാത്ത, മറ്റുള്ളവരോട് സുന്നത്ത് ചെയ്യാൻ കൽപ്പിച്ചിട്ടില്ലാത്ത, സ്വന്തം മകളുടെയോ മകളുടെ കുട്ടിയുടെയോ ആരുടെയും സുന്നത്ത് ചെയ്തിട്ടില്ലാത്ത ആ പ്രവാചകന്റെ ചര്യയാണ് എന്ന് പറഞ്ഞ് അശാസ്ത്രീയമായിട്ടുള്ള മാർഗങ്ങളിലൂടെ സുന മുറിക്കുന്ന ഈ കർമ്മത്തിന് ഇനിയെങ്കിലും തടസ്സം സൃഷ്ടിച്ചേ മതിയാകൂ. നവാസ് മന്നാനി എന്ന് പറയുന്ന ഒരു ഭീകരനായിട്ടുള്ള ഉസ്താദ് കഴിഞ്ഞ ദിവസം വന്ന് ഇത് ആൺകുട്ടികൾക്ക് മാത്രം ചെയ്താൽ പോരാ, പെൺകുട്ടികൾക്കും ചെയ്യണം എന്ന് പറഞ്ഞു. ഇപ്പോ ഇസ്ലാമിലെ സ്ത്രീകളുടെ ചേലാകർമ്മം നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് ഒരു ഹർജി എത്തുന്നു. കോടതി അതേപ്പറ്റി പഠിക്കുന്നു. ഈ ഗോത്രീയത നിരോധിക്കാനും വേണ്ടിയൊക്കെയുള്ള ഒരു ബില്ല് പാസ്സാക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന് അയച്ചു കൊടുത്തു. രണ്ടോ മൂന്നോ ദിവസം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. ഇസ്ലാമിലെ സ്ത്രീകളുടെ സുന്നത്ത് കർമ്മം എന്നാൽ അവൾക്ക് രതിമൂർച്ചയുണ്ടാകാതെ കൂടുതൽ സമയം അവളെ ഭോഗിച്ച് രസിക്കാനുള്ള ഒരു ഒരു ഏകപക്ഷീയമായിട്ടുള്ള മുസ്ലിം പുരുഷന്മാരുടെ കുതന്ത്രമാണ് ഇതിന്റെ പിന്നിൽ. എന്നിട്ട് ഒരു പെണ്ണ് അവരുടെ അനുഭവം എഴുതുവാണ്, എന്റെ രണ്ട് കാലുകളും വലിച്ചകറ്റിയിരിക്കുന്നു.
പരമാവധി അകലത്തിലായി അവ രണ്ടും ആരോ മുറുക്കി പിടിച്ചിരിക്കുന്നു. പെട്ടെന്നത് സംഭവിക്കുന്നു. മൂർച്ചയേറിയ കത്തി എന്റെ ജനനേന്ദ്രിയത്തിൽ നിന്നൊരു മാംസകഷ്ണവുമായി താഴെ പതിക്കുന്നു. വേദന കൊണ്ട് പുളഞ്ഞ് ഞാൻ ഉറക്കെ നിലവിളിക്കുന്നു. വായ പൊത്തിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ട് ശബ്ദം പുറത്തു വരുന്നില്ല. വേദന വെറും വേദനയായിരുന്നില്ല, അതെന്റെ ശരീരത്തെ ആകെ എരിച്ചു കളയുന്ന അഗ്നിയായിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം എന്റെ അരക്കെട്ടിന് ചുറ്റും ചോര കൊണ്ടൊരു തളം എനിക്ക് കാണാൻ കഴിഞ്ഞു എന്നവരെഴുതുവാണ്. അവരെന്റെ ശരീരത്തിൽ നിന്ന് എന്താണ് മുറിച്ചത് എന്ന് എനിക്കറിയാമായിരുന്നില്ല. ഞാനതിന് ശ്രമിച്ചുമില്ല. ഞാൻ ഉമ്മയെ വിളിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ മറ്റെല്ലാത്തിനേക്കാളും എന്നെ ഞെട്ടിച്ചതും ആശ്ചര്യപ്പെടുത്തിയതും ഉമ്മയും ഈ ക്രൂരകൃത്യത്തിൽ പങ്കാളിയായിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ്. ചുറ്റും കൂടി നിന്നവരോട് സംസാരിക്കുമ്പോൾ ഉമ്മയുടെ മുഖത്ത് കണ്ട ആ ചിരി, അതാണ് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്തത് എന്ന് പെണ്ണൊരുത്തി സ്വന്തം അനുഭവങ്ങൾ ചോരയിൽ ചാലിച്ച മഷി കൊണ്ടെഴുതുവാണ്. സ്വന്തം മകളുടെ കഴുത്തറുക്കാൻ ഒരുങ്ങിയവരോട് ചിരിച്ചു വർത്തമാനം പറയാൻ ഉമ്മയ്ക്ക് എങ്ങനെ കഴിയുന്നു? അവരെന്നെ കിടക്കയിലേക്ക് എടുത്തു. അപ്പോഴാണ് ഞാൻ മറ്റൊരു കാഴ്ച കൂടി കണ്ടത്. അവരെന്റെ അനിയത്തിയെയും എന്നെ പിടിച്ചു കൊണ്ടുപോയതുപോലെ കൊണ്ടുപോകുന്നു. ഞാൻ ഉറക്കെ നിലവിളിച്ചു, അരുതേ അരുതേ. എന്റെ അനിയത്തിയുടെ മുഖവും ആ ഉരുക്ക് കരങ്ങളിൽ ഞെരിഞ്ഞമരുന്നത് നിസ്സഹായയായി ഞാൻ നോക്കി നിന്നു. അവളുടെ വിളറിയ കണ്ണുകൾ എന്റെ നേരെ ദയനീയമായ ഒരു നോട്ടമേതു. ആ രംഗം എനിക്ക് ഒരിക്കലും മറക്കാനാവില്ല. നിമിഷങ്ങൾക്കകം കുളിമുറിയിൽ നിന്നും അവളുടെ നിലവിളിയും ഞാൻ കേട്ടു. നോക്കണം, അവര് എഴുതുവാണ്, The Hidden Face of Eve by Nawal El Saadawi. അവരുടെ പേരായിരിക്കും, അവരുടെ അവരെഴുതിയൊരു പുസ്തകമാണ്. ബാല്യത്തിൽ ക്രൂരമായിട്ടുള്ള ജനനേന്ദ്രിയ ഛേദത്തിന് വിധേയമാക്കപ്പെട്ട ഒരു സ്ത്രീ തന്റെ ആത്മകഥയിൽ എഴുതിയ ഏതൊരു മനുഷ്യ മനസാക്ഷിയെയും വേദനിപ്പിക്കുന്ന വിവരണമാണ് നമ്മൾ ഈ കേൾക്കുന്നത്. ലൈംഗിക അതിക്രമങ്ങൾ, നിർബന്ധിത വിവാഹം, ഭ്രൂണഹത്യ, ഇതിനൊക്കെ പുറമെ നിർബന്ധിതമായിട്ടുള്ള ചേലാകർമ്മം എന്നുള്ള ഒരു പൈശാചികവൽക്കരണം കൂടി ആധുനിക ലോകത്തോട് ആചാരങ്ങളുടെ പേരിൽ വീണ്ടും ഇറക്കുമതി ചെയ്യപ്പെടാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതിനെതിരെയാണ് ശക്തമായി എതിർപ്പുകൾ രംഗത്ത് വരണം എന്ന്, എതിർപ്പുകളുമായി നമ്മൾ രംഗത്ത് വരണമെന്ന് പറയുന്നത്. സ്ത്രീ ലൈംഗികാവയവങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ മുറിച്ചു മാറ്റുന്ന ഒരു ചടങ്ങാണിത്, ഫീമെയിൽ ജെനിറ്റൽ മ്യൂട്ടിലേഷൻ. രണ്ടായിരത്തി പതിമൂന്നിലെ കണക്കനുസരിച്ച് പതിനാല് കോടിയിൽ പരം സ്ത്രീകളാണ് ഇതുവരെ ഈ കഠോരമായ കൃത്യത്തിന് ഇരയായിരിക്കുന്നത്. മധ്യ പൂർവേഷ്യ അടക്കമുള്ള ഇരുപത്തിയെട്ട് രാജ്യങ്ങൾ ഇന്നും പുരുഷ പുരുഷാധിപത്യ മേധാവിത്വത്തിന്റെ പേരിൽ ബലം പ്രയോഗിച്ച് ഇത് നടത്തി വരികയാണ്. സ്ത്രീകളുടെ ലൈംഗികമായി അവരെ നിർജീവമാക്കുക, അതുവഴി അവരുടെ പാതിവ്രത്യം, പരിശുദ്ധി എന്നിവ ഉറപ്പുവരുത്തുകയൊക്കെയാണ് ഈ കൃത്യത്തിന്റെ ലക്ഷ്യമെന്നാണ് ന്യായീകരണ തൊഴിലാളികൾ പറയുന്നത്. അതിനാൽ തുഹൂർ അഥവാ ശുദ്ധീകരിക്കൽ എന്ന വാക്കുപയോഗിച്ച് ഇതിനെ വിവിധ രാജ്യങ്ങളിൽ മതമേലാളന്മാർ ഇത് ന്യായീകരിച്ച് ഇപ്പോഴും നടത്തി വരുന്നു.
ചേലാകർമ്മത്തിന് വിധേയരായ സ്ത്രീകൾക്ക് സ്വയം ഭോഗം ചെയ്യാൻ സാധിക്കില്ല. സ്വയം ഭോഗത്തിൽ നിന്നും സ്ത്രീകളെ തടയുന്ന പുണ്യപ്രവൃത്തിയാണിതെന്നാണ് ഇവർ പറയുന്നത്. ഈ ജനനേന്ദ്രിയ ഛേദം അവർക്ക് ഒരു ലൈംഗിക താല്പര്യം കുറയ്ക്കുക എന്നതിനു വേണ്ടിയാണെന്നാണ് അവർ പറയുന്നത്. ലോക്കൽ അനസ്തേഷ്യ പോലും നൽകാതെ, പ്രാഥമിക വൈദ്യസഹായമില്ലാതെ, എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരാൾ പോലുമല്ലാതെ കത്തിയോ ബ്ലേഡോ ഉളിയോ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് പെൺകുട്ടികളുടെ വായ പൊത്തിപ്പിടിച്ച് കാല് രണ്ടും അകറ്റിപ്പിടിച്ച് ബലം പ്രയോഗിച്ച് കരച്ചിൽ പോലും പുറത്തേക്ക് വരാതെ ഈ പൈശാചിക കൃത്യം നടത്തുന്നത്. മരണവേദനയാണ് സ്ത്രീകൾ അനുഭവിക്കുന്നത്. പരമ്പരാഗത ക്ഷുരകന്മാരുടെ നേതൃത്വത്തിൽ സ്ത്രീകളെ ലൈംഗികമായി ഉത്തേജിതരാക്കുന്ന ക്ലിറ്റോറിസ് പൂർണ്ണമായും അറുത്തു നീക്കുകയാണ് അവർ ചെയ്യുന്നത്. അതിനുശേഷം ബാഹ്യദലങ്ങളും ആന്തരിക ദലങ്ങളും അഥവാ ലാബിയ മിനോറ, അതുപോലെ ലാബിയ മെജോറ ഇത് മുറിച്ചു കളയുന്നു. ബാക്കി ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഉളി കൊണ്ട് തുളയിട്ട് തുന്നിക്കെട്ടുന്നു. ഇതിനെ പുണ്യമായി കരുതാൻ നിർബന്ധിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ ചേലാകർമ്മം ചെയ്യാത്ത സ്ത്രീകൾ കല്യാണം കഴിക്കാൻ പാടില്ല എന്നാണ് നിയമം. ഇറാഖിലെ കുർദിഷ് മേഖലയിൽ പതിനൊന്നിനും നാൽപ്പത്തിയാറിനും ഇടയ്ക്കുള്ള എല്ലാ സ്ത്രീകളെയും നിർബന്ധിതമായിട്ടുള്ള ക്രിസരിച്ഛേദത്തിന് വിധേയമാക്കിയ വാർത്ത അടുത്ത കാലത്ത് മാധ്യമങ്ങളിലൊക്കെ വൈറലായതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ യു എൻ സ്പെഷ്യൽ അംബാസഡറായി സേവനമനുഷ്ഠിച്ച വാരിസ് ദിറി തന്റെ ഡിസേർട്ട് ഫ്ലവർ എന്ന കൃതിയിൽ പെൺസുന്നത്തിനെ കുറിച്ചിട്ടുള്ള ഭാഗങ്ങളിൽ വിവരിക്കുന്നത് സ്വന്തം ജീവിതം തന്നെയാണ്. ഐക്യരാഷ്ട്രസഭയിലെ സേവനകാലം അത്രയും അവർ ഫീമെയിൽ ജെനിറ്റൽ മ്യൂട്ടിലേഷൻ എന്ന അനാചാരത്തിനെതിരെയുള്ള തന്റെ പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. വാരിസ് ദിറി അവരുടെ ആത്മകഥയായ ഡിസേർട്ട് ഫ്ലവറിൽ അവ അവരെഴുതുവാണ്, ഒരു രാത്രിയിൽ അമ്മ എനിക്കൊരു ഒരു ഗ്ലാസ് ഒട്ടകപ്പാല് തന്നു. അത് പതിവില്ലാത്തതാണ്. ഭക്ഷണത്തോടൊപ്പം ഒരു ഗ്ലാസ് പാല് കുടുംബാംഗങ്ങൾ എല്ലാവർക്കും പങ്കുവെക്കുന്നതാണ് പതിവ്. നാളെ നീ ഒരു പെണ്ണാകാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് അമ്മ എനിക്ക് പാല് തന്നത്. അന്ന് രാത്രി ഉറങ്ങാനേ കഴിഞ്ഞില്ല. പുലരും മുമ്പേ ഞാനും അമ്മയും മരുഭൂമിയിലേക്ക് നീങ്ങി. അവിടെ വെച്ച് രണ്ട് നാടോടി സ്ത്രീകൾ ഞങ്ങളോടൊപ്പം കൂടി. വലിയ ഒരു പാറയ്ക്ക് മുകളിൽ ഞങ്ങൾ കയറി. എന്നെ അണച്ചു പിടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു, നിന്നെ നിലത്ത് പിടിച്ചു നിർത്താനുള്ള കരുത്ത് എനിക്ക് ഇല്ല, ബഹളമുണ്ടാക്കാതെ കിടന്നോളൂ, വേദനയുണ്ടായാൽ അത് അമർത്തി കടിച്ചു പിടിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വേര് എന്റെ വായിൽ തിരുകി വെക്കുകയും ചെയ്തു. അത് പറയുമ്പോൾ അമ്മയുടെ സ്വരം ഇടറിയിരുന്നു. ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നാടോടി സ്ത്രീ തിളക്കമില്ലാത്ത ഒരു ബ്ലേഡ് പുറത്തെടുത്തു. പിന്നെ ഒന്നും ഓർമ്മയില്ല. അവസാനിക്കാത്ത വേദന, എനിക്ക് അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. ശരീരമാകെ കഠിനമായി വിറച്ചു. മുറിവിൽ അക്കേഷ്യയുടെ മുള്ളുകൾ സൂചിയാക്കി തുന്നി.
ആ മരുഭൂമിയിൽ അനസ്തേഷ്യയോ വേദനാ സംഹാരികളോ എവിടെ കിട്ടാൻ? അരക്കെട്ട് മുതൽ പാദം വരെ തുണി കൊണ്ട് കെട്ടിയുള്ള കിടപ്പാണ്. പിന്നെ മുറിവ് അകലാതിരിക്കാനാണത്. ഒരു മാസത്തോളം ഭക്ഷണം കഴിക്കാനില്ല. അന്ന് തൊട്ടിന്നുവരെ അല്ലെങ്കിൽ മരിക്കുവോളം തുടരുന്ന വേദന. മൂത്രമൊഴിക്കുമ്പോഴും ആർത്തവ സമയത്തും അനുഭവപ്പെടുന്ന അസഹ്യമായ വേദന. പല പെൺകുട്ടികളും ഈ ആചാരത്തിനൊടുവിൽ മരിക്കുന്നു. ഒന്നുകിൽ മസ്തിഷ്കാഘാതം, അല്ലെങ്കിൽ ടെറ്റനസ് ബാധ, അതുമല്ലെങ്കിൽ രക്തം വാർന്ന്. മരിക്കാത്തവർക്ക് ജീവിതം മുഴുവനും ആവർത്തിക്കുന്ന അണുബാധയും വേദനയും, അതിലും കഠിനമായിട്ടുള്ള വേദനയോടെയുള്ള പ്രസവം. സൊമാലിയൻ വംശജരും ആക്ടിവിസ്റ്റുമായ അയാൻ ഹിർസി അലിയുടെ ഇൻഫിഡൽ എന്ന ആത്മകഥയിലും ബലപ്രയോഗത്തിലൂടെ ജനനേന്ദ്രിയ ഭാഗങ്ങൾ അരിഞ്ഞു കളഞ്ഞതിനെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. പിന്നെ എന്റെ ഊഴമായിരുന്നു. കൈകൾ രണ്ടു വശത്തേക്കും വീശിക്കൊണ്ട് അമ്മുമ്മ പറഞ്ഞു, ഇത് കഴിയുമ്പോഴേക്കും നിങ്ങൾ രണ്ടുപേരും പരിശുദ്ധരാകും. അമ്മുമ്മയുടെ വാക്കുകളും ആംഗ്യവും കണ്ടപ്പോൾ എനിക്ക് തോന്നി കാലുകൾക്കിടയിൽ തൂങ്ങിയാടുന്ന വിധം ക്രിസരി വളർന്നു വലുതാകുമെന്ന്. നേരത്തെ മഹദിനെ പിടിച്ചു വെച്ച പോലെ അമ്മുമ്മ എന്നെയും പിടിയിലൊതുക്കി. മറ്റ് രണ്ട് സ്ത്രീകൾ എന്റെ കാലുകൾ അകറ്റി പിടിച്ചു. നേരത്തെ കണ്ടയാൾ അയാൾ കൊല്ലപ്പണിക്കാരുടെ വംശത്തിൽപ്പെട്ട പരമ്പരാഗത സുന്നത്തുകാരനായിരിക്കണം. ഒരു കത്രികയെടുത്തു. മറ്റേ കൈ എന്റെ യോനിയിൽ ബലമായി കടത്തി. മൂർച്ചയുള്ള ചവണയാൽ അവർ ജീവനെ പറിച്ചെടുത്തു. വേദന സഹിക്കാനാവാതെ ഞാൻ പിടഞ്ഞലറിക്കരഞ്ഞു. പലപ്പോഴും വൈദ്യശാസ്ത്രത്തെക്കുറിച്ച് പ്രാഥമിക ധാരണ പോലുമില്ലാത്ത നാടൻ മുറിവൈദ്യന്മാർ ചെയ്യുന്ന ചേലാകർമ്മം രക്തം വാർന്നുള്ള മരണങ്ങളിലേക്കും ചെന്നെത്തുന്നു. ക്ലിറ്റോറിസിലേക്ക് രക്തമെത്തിക്കുന്ന ഡോർസൽ ആർട്ടറി മുറിഞ്ഞ് മരണം സംഭവിക്കുന്നതിന്റെ കണക്കുകളും ഞെട്ടിപ്പിക്കുന്നതാണ്. തുന്നിക്കെട്ടലുകൾക്ക് ശേഷം യോനി മുഖം വികൃതമാക്കപ്പെടുന്നു. തുടർച്ചയായ അണുബാധ മൂത്രനാളിയെയും മൂത്രസഞ്ചിയെയും അഥവാ യൂറിനറി ട്രാക്ട്, യൂറിനറി ബ്ലാഡർ അതിനെയൊക്കെ ബാധിക്കുന്നു. കുഞ്ഞുങ്ങൾ മുറിവിലൂടെയുള്ള ടെറ്റനസ് ബാധയെ തുടർന്ന് മരിക്കുന്നു. രക്തക്കുഴലുകളും ലൈംഗിക സംവേദന നാഡികളും കൂടുതലായിട്ടുള്ള ക്ലിറ്റോറിസ് മുറിച്ചു മാറ്റുന്നതിലൂടെ ആ ഭാഗങ്ങളിലെ സംവേദനക്ഷമത ഇല്ലാതാകുകയും അത് ലൈംഗികാസ്വാദനത്തെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്നു. ലൈംഗിക ജീവിതത്തിൽ നിരന്തര വേദനയാണ് ഇത് സ്ത്രീകൾക്ക് സമ്മാനിക്കുന്നത്. ജനിറ്റൽ മ്യൂട്ടിലേഷന് വിധേയമാകുന്ന പെൺകുട്ടികളിൽ ജനനേന്ദ്രിയ ഭാഗങ്ങൾ വഴിയോ മൂത്രനാളി വഴിയോ ഉണ്ടാകുന്ന രോഗാണു സംക്രമണത്തിലൂടെ ഭീമമായ രക്തദൂഷ്യം സംഭവിക്കുകയും ക്രമേണ സെപ്റ്റിക്കീമിയ എന്ന മെനിഞ്ചൈറ്റിസിന് തുല്യമായിട്ടുള്ള രോഗാവസ്ഥയിലേക്ക് നയിക്കുകയോ ചെയ്യും. ഞരമ്പുകളിലേക്ക് ബ്രോഡ് സ്പെക്ട്രം ഓഫ് ആന്റിബയോട്ടിക്സ് കുത്തിവെച്ച് ചികിത്സിക്കേണ്ടി വരുന്ന ഈ രോഗാവസ്ഥ പലപ്പോഴും നിയന്ത്രണാതീതമാകുകയും മരണം സംഭവിക്കുകയുമാണ് പതിവ്. ക്രിസരി ഛേദത്തിന് വിധേയരാക്കുന്ന സ്ത്രീകളിൽ വന്ധ്യതാ നിരക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ ഉയർന്നതാണ് എന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അഥവാ ലോകാരോഗ്യ സംഘടന ചൂണ്ടിക്കാണിക്കുന്നു. രോഗാണു വിമുക്തമല്ലാത്ത കത്തികളിലൂടെ പകരുന്ന ലൈംഗിക വ്യാധികളിൽ എച്ച് ഐ വി പോലും ഉണ്ടത്രേ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഈ ദുരാചാരത്തിനെതിരെ ശബ്ദമുയർത്തുവാൻ സ്ത്രീ സംഘടനകൾ ദക്കാറിലും സിനഗലിലും ഒരുമിച്ച് കൂടുന്നതിന് മുമ്പ് വരെ ക്രിയാത്മകമായിട്ടുള്ള പ്രതികരണങ്ങളൊന്നും പുറത്തു വന്നിരുന്നില്ല. പക്ഷേ അതിനുശേഷം National Association of Nurse and Midwives, National Research Network Network of Senegal, ഈ മധ്യപൂർവേഷ്യൻ എൻ ജി ഒ സംഘടനകളൊക്കെ രംഗത്ത് വന്നു. ഈ ക്രൂരകൃത്യത്തെ അവരൊക്കെ ശക്തമായി എതിർത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നടന്ന United Nations Declaration of Violence Against Women, United Nations Declaration of Violence Against Women, World Conference of Human Rights Declaration and Programmes of Action, ഈ അന്താരാഷ്ട്ര കൺവെൻഷനുകളിൽ മനുഷ്യത്വത്തിനും മനുഷ്യാവകാശങ്ങൾക്കുമെതിരെയുള്ള കാടത്തപരമായിട്ടുള്ള കടന്നുകയറ്റം എന്ന നിലയിൽ സ്ത്രീകളുടെ ചേലാകർമ്മത്തെ വിലയിരുത്തുകയും അതിന്റെ നിർമാർജന പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. മനുഷ്യജീവൻ അപായകരമായ സാമൂഹിക അനാചാരങ്ങൾക്കെതിരെയുള്ള ലോകാരോഗ്യ സംഘടനയുടെ എതിർപ്പ് നിലനിൽക്കുമ്പോഴും പുതിയ മേലങ്കികളുമായി ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് ഈ ദുരാചാരം പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരാൻ തുടങ്ങിയിരിക്കുന്നു. എന്തിലധികം യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഇതിന്റെ പിടിയിൽ അമർന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടനാണ് ചേലാകർമ്മം നടത്തുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ ഗവൺമെന്റിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി നടത്തിയ കാര്യക്ഷമമായ പഠന റിപ്പോർട്ട് അനുസരിച്ചിട്ട് അറുപത്തി ആറായിരം സ്ത്രീകളിലും കുട്ടികളിലും ജനനേന്ദ്രിയ ഛേദം നടന്നിട്ടുണ്ടെന്നും രണ്ട് ലക്ഷത്തോളം അതിനധികം ആളുകൾ ഇതിന്റെ ഭീതിയിലാണെന്നുമാണ് തെളിഞ്ഞത്. സംഹാരാത്മകമായിട്ടുള്ള എല്ലാവിധ അധിനിവേശങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്തുന്ന തമിഴ് കവയത്രിയും എഴുത്തുകാരിയുമായ സൽമയുടെ ഒരു കവിത പകർത്തിക്കൊണ്ട് ദുഃഖത്തിന്റെ പുറത്തു വരാത്ത ഒരു നിലവിളിയിൽ നമുക്കും പങ്കുചേരാം. ഭാഗങ്ങൾ തുന്നിക്കൂട്ടുന്നിടത്ത് അവരവരുടെ ഊഴത്തിനായി അവർ ക്ഷമയോടെ കാത്തുനിന്നു. അമ്മമാർ ഇറുക്കി ചേർത്തൊക്കത്തു വച്ചിരിക്കുന്ന പെൺകുഞ്ഞുങ്ങൾ ഒരു നഴ്സിന്റെ പരുപരുത്ത കത്രികയാൽ വിച്ഛേദിക്കപ്പെട്ട് അവരുടെ തൊലിക്കഷ്ണങ്ങൾ മരുഭൂമിയിലെ പാറപ്പുറത്ത് ചിതറിത്തെറിച്ചു കിടന്നു. കൊച്ചു കുഞ്ഞുങ്ങളുടെ ചോരയിൽ കുതിർന്ന നിലവിളികൾ കാറ്റിലിടറി. വെട്ടിമുറിച്ചു തുന്നിക്കൂട്ടിവെച്ച ഭഗദ്വാരത്തിനുള്ളിൽ ഒരു ലിംഗത്തിനും എത്തിപ്പിടിക്കാൻ പറ്റാത്തത് പറ്റാത്തിടത്ത് കിടന്ന് ചലവും ചോരയും ഒന്ന് പൊട്ടിയൊഴുകാൻ പിടയ്ക്കുന്നു. ലോകമെങ്ങും വരി വരിക്കങ്ങനെ നിൽപ്പാണീ പുതുപുത്തൻ ഭഗങ്ങൾ. ഏതെങ്കിലും അപരിചിതന് പേടിയേതുമില്ലാതെ സുരക്ഷിതമായി എടുത്ത് പെരുമാറാൻ സൗകര്യത്തിന് ഉഴുതുമറിക്കപ്പെട്ട ഭഗങ്ങളുമായി ചരിത്രത്തിന്റെ താളുകൾക്കുള്ളിലേക്ക് മാഞ്ഞുമറഞ്ഞില്ലാതാകുകയാണിവർ, വാരിസ്തിരിയുടെ പെങ്ങന്മാർ.
മുഹമ്മദ് ആയിഷയ്ക്ക് ഇത് നടത്തിയതായി ഹദീസുണ്ട്. ഇത് നല്ല ഒരു ആചാരമാണ് എന്ന് മുഹമ്മദ് പറയുന്ന ഹദീസുമുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഇന്നും അത് തുടരുന്നു. പക്ഷേ ഏതെങ്കിലും ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് ഇതുവരേക്കും അത് കണ്ടെത്താൻ എനിക്ക് സാധിക്കാത്തതാണോ എന്നറിയില്ല. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഇന്നും ഇത് ചര്യയാണ് എന്ന് പറഞ്ഞിട്ടാണ് തുടരുന്നത്. കേരളത്തിൽ കോഴിക്കോട്ടും മലപ്പുറത്തും തിരുവനന്തപുരം കൊച്ചിയിലുമൊക്കെ ഇന്നും ഇത് രഹസ്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ക്ലിനിക്കുകളുണ്ട്. ഇതിനെതിരെ ഒരു നിയമം വന്നാൽ അത് പെൺകുട്ടികളിൽ മാത്രമായി നിജപ്പെടുത്താൻ കഴിയില്ല. അത് ഭരണഘടനാ ലംഘനമാകും, ലിംഗ വിവേചനമാകും. അതുകൊണ്ട് നിരോധനം മൊത്തത്തിലേ വരണം. ആണിനും പെണ്ണിനും വേണ്ടവർക്ക് പിന്നീട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് വേണമെങ്കിൽ ഛേദിച്ചോട്ടെ, ഒരു കോടാലിയും എടുത്തോട്ടെ, കുഴപ്പമില്ല. എന്തായിരുന്നാലും ഇത് ആരും ചെയ്യുമോ ഇല്ലേ എന്നുള്ളതിനേക്കാൾ ഏറെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ചില ശരികളുണ്ട്. ഇത് പ്രവണിക എം പാലക്കാട് എന്ന വ്യക്തി വളരെ വ്യക്തമായ രൂപത്തിൽ എല്ലാവർക്കും മനസ്സിലാകത്തക്ക രൂപത്തിൽ ഇത് കുറിച്ചിടുന്നുണ്ട്. നമുക്കിനി ഇത് ഇപ്പോൾ കേരളത്തിൽ പ്രസക്തമാണോ എന്നതല്ലേ നമ്മൾ ആലോചിക്കുന്നത്. ശരി, കേരളത്തിലേക്ക് ഇത് വ്യാപകമാക്കാൻ വേണ്ടിയിട്ട് നവാസ് മന്നാനി കത്തിയും കുറിപ്പിച്ച് നടപ്പുണ്ട്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പ്രമാദമായ വിഷയത്തിന്റെ ഒരു നിങ്ങളോട് അതിന്റെ ഒരു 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 അതിന്റെ ചുരുളഴിച്ചു തരാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അൽ ഖിതാനു, ചേലാകർമ്മം ചെയ്യുക, ചേലാകർമ്മം ചെയ്യുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ ചേലാകർമ്മം ചെയ്യുക എന്ന് പറഞ്ഞ സ്ഥാനത്ത് അൽ ഖിതാനു ലിരിജാലി, പുരുഷന്മാര് ചേലാകർമ്മം ചെയ്യണമെന്നല്ല പറഞ്ഞത്, പുരുഷന്മാരോട് ചേലാകർമ്മം ചെയ്യണമെന്നല്ല പറഞ്ഞത്. മറിച്ച് അൽ ഖിതാനു ഈ പറഞ്ഞത് മുഴുവനും ആണിനും പെണ്ണിനും ബാധ്യത. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖിത്താൻ എന്ന് പറയുന്നത്, ചേലാകർമ്മം ചെയ്യുക എന്ന് പറയുന്നത് അത് ആണിനും പെണ്ണിനും അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ പൊതുവെ നമ്മളൊക്കെ അംഗീകരിക്കുന്നത് മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥമാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, ആണിനും പെണ്ണിനും ചേലാകർമ്മം നിർബന്ധമാണ്. ദീനിന്റെ ഏതെങ്കിലും രീതിയിലുള്ള കൽപ്പനകൾക്ക് പിന്നെ വിധേയമായതല്ല, അത് ദീനി വിരുദ്ധമാണ് എന്ന് വിലയിരുത്തിക്കൊണ്ട് ആളുകൾ സംസാരിച്ചു. എനിക്ക് വിനയത്തോട് കൂടിയിട്ട് എന്റെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരോട് ഒരു കാര്യം പറയാനുള്ളത്, സാംസ്കാരിക നേതാക്കന്മാരുടെ കാര്യം പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ദീനി വിഷയങ്ങൾ പറയുമ്പോൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ദീൻ പഠിക്കാതെയാണ് പറയുന്നത്, നിങ്ങൾ ദീൻ പഠിക്കാതെയാണ് പറയുന്നത്. നിങ്ങളോട് ആരാ പറഞ്ഞത് ഈ ചേലാക്രമം സ്ത്രീകൾ ചെയ്യുന്നത് അത് ദീനി വിരുദ്ധമാണെന്ന്? ആരാ നിങ്ങളോട് പറഞ്ഞത്? ആരാ നിങ്ങളോട് പറഞ്ഞത്? ഗൗരവത്തോടു കൂടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ആണിനും പെണ്ണിനും നിർബന്ധമായ, എന്നാൽ മിക്ക ഇമാമിയങ്ങളുടെ അടുക്കലും പെണ്ണുങ്ങൾക്ക് സുന്നത്താണ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് ചേലാകർമ്മം എന്ന് പറയുന്നത്. അത് ഏത് ഭാഗമാണ് അത് പിന്നെ അതിന്റെ കർമ്മം നടത്തേണ്ടതെന്നും അത് എങ്ങനെയാണ് അതിന്റെ പിന്നെ ഭാഗങ്ങൾ അതെങ്ങനെയാണ് ശരീരത്തിൽ നീക്കം ചെയ്യേണ്ടതെന്നും ഒക്കെ വളരെ വ്യക്തമായിട്ട് ഗ്രന്ഥങ്ങളിൽ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ചേലാക്രമം എന്ന് പറയുന്നത് അത് പരസ്യമാക്കി ചെയ്യൽ സുന്നത്തും സ്ത്രീകളുടെ ചേലാക്രമം അത് രഹസ്യമായി ചെയ്യൽ സുന്നത്താണ് എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വളരെ വ്യവസ്ഥാപിതമായി വ്യക്തമായി കൊടുത്തിട്ടുള്ള സാഹചര്യത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയുക, ചേലാകർമ്മം എന്ന് പറയുന്നത് സ്ത്രീക്കും പുരുഷനും നിർബന്ധമായ കാര്യമാണ്. അത് സ്ത്രീകളുടെ വിഷയത്തിൽ സുന്നത്താണ് എന്ന അഭിപ്രായം മിക്ക ഉലമാക്കളും പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ എന്തുകൊണ്ട് ഇതുവരെ നടന്നിട്ടില്ല എന്ന് ചോദിച്ചാൽ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റിയ സ്ത്രീകൾ നമ്മുടെ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
അതാണ് ഭാര്യയെ ഇറക്ക് പഠിപ്പിച്ചിട്ട്.
പല നാടുകളിലും അത് ആവ ചെയ്തു വരുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് അത് ദീനി വിരുദ്ധമാണെന്ന് എഴുത്തള്ളാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ ദീനോടുള്ള വെല്ലുവിളിയാണ്.
കേട്ടല്ലോ. അപ്പോൾ ഇനി കേരളത്തിലും ഉടനെ തന്നെ നമുക്ക് ഇതുപോലെയുള്ള വധങ്ങള്, ഏ തിരോധാനങ്ങള്, ഇതൊക്കെ നമുക്കിനി കേൾക്കാൻ കേൾക്കേണ്ടി വരും. നന്ദി.